നമസ്കാരം, BIGG BOSS Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. പുതിയ ക്യാപ്റ്റനായിട്ട് അപ്പാനി തിരഞ്ഞെടുക്കപ്പെട്ടു. നിങ്ങൾക്ക് സംശയമൊന്നും ഇല്ലല്ലോ? ഇല്ലല്ലേ? ക്യാപ്റ്റനായിട്ട് അപ്പാനിയെ തിരഞ്ഞെടുത്തു. പുതിയ ടാസ്ക് മറ്റൊന്നുമല്ല, കോഴിപ്പോര്. എന്തിനാ പേര് കൊടുത്തു എന്നുള്ളത് നിങ്ങൾ തന്നെ കമന്റ് ചെയ്യുക. ഒരു കോഴിപ്പോര് എന്നുള്ളൊരു സാധനം കൊടുത്തു. അത് അപ്പാനിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായി കൊടുത്തതാണ് എന്ന് സംശയമുള്ളത് ആരെങ്കിലും ഉണ്ടോ? ഒരു സംശയവും വേണ്ട. ഇത് അപ്പാനി ജയിക്കാൻ വേണ്ടിയിട്ട് അവർ കൊടുത്ത ഒരു ടാസ്ക് ആണ്. അത് ചെറിയ മോള് ഇതിനെയും തർക്കിച്ചുകൊണ്ട് വരുന്നെങ്കിൽ ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞു തരാം. ഉദാഹരണങ്ങൾ പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെയൊക്കെ മനസ്സിലാക്കിപ്പിച്ച് മനസ്സിലാക്കിപ്പിച്ച് എന്റെ ഊപ്പാട് വരുമെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ഇന്നലെ മുതൽ ഞാൻ പറയുന്ന ഒരു കേസാണ്. ആ ഒരു ഫിസിക്കൽ ടാസ്ക് കൊടുത്തപ്പോൾ തന്നെ അത് അപ്പാനി ജയിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് അവരത് കൊടുത്തത്. കാരണം അപ്പാനി ജയിച്ചാലേ ഈ ആഴ്ച അവരുടെ ഗെയിം മുന്നോട്ട് പോവുള്ളൂ. അതിന് കാരണമുണ്ട്. ഇന്നലെ ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന സ്വേച്ഛാധിപത്യമാണ് അവർ. അതായത് ഒരാളുടെ കീഴിലായിരിക്കും എല്ലാം ഇനി വരാൻ പോകുന്നതെന്ന് ലാലേട്ടൻ പറഞ്ഞു. മനസ്സിലായോ? അപ്പൊ അങ്ങനെ വരണമെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ ഒരാണ്, എല്ലാത്തിനും എതിർത്ത് നിൽക്കാൻ പറ്റുന്ന ഒരാൾ തന്നെ വേണം. ഇപ്പൊ ഈ മൂന്ന് പേര് നോക്കി ഇത്തിരി സ്ട്രോങ് ആരാണ്? ഈ പറയുന്ന അപ്പാനി തന്നെയാണ്. അതിപ്പോ ഈ പറയുന്ന സൈത്യയോ അല്ലെങ്കിൽ നമ്മുടെ ബിന്നിയോ കൊടുത്തു കഴിഞ്ഞാൽ അവർ അത്ര സ്ട്രോങ് ആവൂല. അപ്പൊ സ്വേച്ഛാധിപത്യം വരുമ്പോ അവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻസ്, എല്ലാത്തിനും എതിർത്തുകൊണ്ട് ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിവുള്ള ഒരു കണ്ടസ്റ്റൻസിനെ വേണമെന്ന് ബിഗ് ബോസ് തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ടാസ്ക് കൊടുത്തത്. ഇനി എന്തുകൊണ്ട് യവന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അപ്പാനിക്ക് വേണ്ടി മാത്രമാണ് ഈ ടാസ്ക് കൊടുത്തത്, അല്ലെങ്കിൽ അപ്പാനി ജയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടാസ്ക് കൊടുത്തത് എന്ന് ചോദിക്കുന്നവർക്ക് ഉത്തരം പറഞ്ഞുതരാം. ഒന്നാമത്തെ കേസ് ഇതൊരു ഫിസിക്കൽ ടാസ്ക് ആണ്. ഈ രണ്ട് പെൺകുട്ടികളുടെ ഇടയിൽ ഒരു പുരുഷൻ നിന്നിട്ട് ഒരു ഫിസിക്കൽ ടാസ്ക് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പുരുഷനെ ജയിക്കത്തുള്ളൂ എന്നുള്ളത് അറിയാലോ. ആ മൂന്ന് കളമായിരുന്നു. മൂന്ന് കളത്തിൽ കുറച്ച് കോഴികളുടെ കുറെ പ്ലാസ്റ്റിക് രൂപം, ഒരു ബൊമ്മ പോലത്തെ സാധനം ഇട്ട് അതിനെ എടുത്ത് മറ്റുള്ളവരെ കളത്തിലേക്ക് കൊണ്ടുവിടണം. ബസർ, ഈ ബസർ വരുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയോ, അത് ഈ സീസൺ കുറെ വട്ടം കണ്ടവർക്ക് മനസ്സിലാവും. പല സീസണുകളിലും പലരെയും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പലരെയും ഈ ക്യാപ്റ്റൻസി ആക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ബസർ കൊണ്ടുവരുന്നത്. അതായത് ബസർ അടിക്കുമ്പോൾ കളി അവിടെ തീർന്നിരിക്കണം എന്നുള്ളതാണ്. അതായത് ഇവർ നിന്ന് ഈ കോഴിയുടെ ഈ ബൊമ്മകളെ ഓരോ ഓരോ കളത്തിൽ കൊണ്ടുവരും. അവിടെ നിന്ന് ബിഗ് ബോസ് ഈ കളിയൊക്കെ കണ്ടുകൊണ്ട് നിന്ന് ആരുടെ കളത്തിൽ ബസർ അടിക്കുമ്പോൾ ആരുടെ കളത്തിലാണോ ഒരു കോഴിക്കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ ഒരു കോഴിയുടെ രൂപങ്ങളും ഇല്ലാത്തത് അവർ ജയിക്കുമെന്നുള്ളതാണ്. അവിടെ നിങ്ങൾ ടാസ്ക് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. ഫസ്റ്റ് ടാസ്ക് കുറച്ച് നീണ്ടു. അതിനകത്ത് ഫസ്റ്റ് ബസർ അടിച്ചപ്പോൾ രണ്ടുപേരുടെ കളത്തിൽ എന്തുണ്ടായിരുന്നു? രണ്ടുപേരുടെ കളത്തിൽ കോഴികൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വീണ്ടും കളി ആരംഭിച്ചു. എപ്പോഴാണ് ആ ഒരു സെക്കൻഡിൽ മാത്രമാണ് നമ്മൾ ആ കളി മുഴുവനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സെക്കൻഡിൽ മാത്രമാണ് അപ്പാനിയുടെ കളത്തിൽ കോഴികൾ ഒന്നും ഇല്ലാത്തത്. ആ സ്പോട്ടിൽ തന്നെ അവരെന്ത് ചെയ്തു? ബസറടിച്ചു. ബസറടിച്ച് എന്ത് ചെയ്തു? അപ്പാനിയെ വിജയിപ്പിച്ചു. ഇതിൽ വലിയ ബുദ്ധിയുടെയോ റോക്കറ്റ് സയൻസിന്റെയോ ഒന്നും ആവശ്യമില്ല. ഇത് അപ്പാനി ജയിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് അറിഞ്ഞുകൊണ്ട് കൊടുത്ത ഒരു ടാസ്ക് ആണ്. അതിന് കാരണമുണ്ട്. സ്വേച്ഛാധിപത്യമാണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു മെയിൽ കണ്ടസ്റ്റന്റ് വേണം, സ്ട്രോങ് ആയിട്ട് നിന്ന് പൊരുതാനുള്ള ഒരു മെയിൽ മത്സരാർത്ഥി വേണമെന്നവർ ആഗ്രഹിക്കുന്നു. അതിലൊരു തെറ്റുമില്ല. പക്ഷേ ഇത് നമുക്ക് വേണമെങ്കിൽ സ്ക്രിപ്റ്റഡ് എന്ന് പറയാം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.